ഇന്നലെ കോട്ടയത്ത് ബഹുമാനായ രാഹുൽ ഗാന്ധി വോട്ട് ചോദിച്ചത് ഇന്ത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥിക്കാണ്. ഞാൻ അദ്ദേഹത്തിൻ്റെ നിലപാടിനെ സ്വാഗതം ചെയ്യുകയാണ്. കാരണം ഇന്ത്യ മുന്നണിയുടെ അവിഭാജ്യ ഘടകമാണ് കേരള കോൺഗ്രസ് എം. ഇന്ത്യ മുന്നണി അതിൻ്റെ രൂപീകരണം മുതൽ കേരള കോൺഗ്രസ് പാർട്ടിയുടെ MP ആയിരുന്ന ശ്രീ തോമസ് ചാഴികാടനും അതോടൊപ്പം തന്നെ ഞാനും അതിൻ്റെ പ്രവർത്തനങ്ങളിലെല്ലാം നേതൃത്വം കൊടുത്തയാളാണ്. മാത്രമല്ല, അതിൻ്റെ ഒരു ഭാരവാഹിയും കൂടിയാണ്. അതിനപ്പുറം ഇന്ത്യ മുന്നണിയുടെ പ്രതിഷേധങ്ങൾ പാർലമെന്റിനകത്തും പുറത്തും നിരന്തരമായി നേതൃത്വം കൊടുത്തയാളാണ് തോമസ് ചാഴികാടൻ. അതുകൊണ്ട് തന്നെ ഇന്ന് ഇന്ത്യ മുന്നണിയുടെ സ്ഥാന അല്ലെങ്കിൽ ഇന്ത്യ മുന്നണിക്ക് പൂർണ്ണമായി പിന്തുണ കൊടുക്കുന്ന നിലപാടിൽ ഉറച്ചു നിൽക്കുന്ന ഒരു വ്യക്തിയാകണം എന്നുള്ള ഒരു ബോധ്യം തീർച്ചയായിട്ടും രാഹുൽ ഗാന്ധിക്കുണ്ട്. മറുവശത്ത് നമുക്ക് കാണുവാൻ കഴിയുന്നത് UDFന്റെ സ്ഥാനാർത്ഥി നിരന്തരമായ രാഷ്ട്രീയ മാറ്റം, നിലപാടില്ലായ്മ, ഇത് കൃത്യമായ ഒരു ബോധ്യം രാഹുൽ ഗാന്ധിക്കുണ്ട്. അതുകൊണ്ട് തന്നെ അദ്ദേഹം ഇങ്ങനെ ഒരു നിലപാടെടുത്തിരിക്കുന്നു. അത് മാത്രമല്ല, നമുക്ക് കാണുവാൻ കഴിയുന്നത് ഇവിടെ നിന്ന് ഒരു കാരണവശാലും ഒരു MPയെ BJPക്ക് സംഭാവന ചെയ്യാൻ പാടില്ല, ഒരു കാരണവശാലും. അപ്പോൾ നമുക്ക് വേണ്ടത് ജനാധിപത്യ വിശ്വാസികളും മതേതരത്വം കാത്തു സംരക്ഷിക്കുവാനും എല്ലാവരുടെയും കോട്ടയം ലോക്സഭാ മണ്ഡലത്തിലെ എല്ലാവരുടെയും വോട്ടുകൾ നിലപാടിൽ ഉറച്ചു നിൽക്കുന്ന തോമസ് ചാഴികാടന് വോട്ട് നൽകണം എന്നുള്ളതാണ് ഞങ്ങളുടെ അഭിപ്രായം.
താങ്കൾ ഇന്ത്യ മുന്നണിയുടെ പ്രചരണ കമ്മിറ്റി അംഗം കൂടിയാണ്. സ്വാഭാവികമായിട്ടും രാഹുൽ ഗാന്ധിയെ പോലെ ഈ മുന്നണിക്ക് നേതൃത്വം കൊടുക്കുന്ന ഒരാൾ ഇത്തരത്തിലൊരു വേദി അല്ലെങ്കിൽ കോട്ടയം പോലൊരു മണ്ഡലത്തിൽ വന്ന് പ്രസംഗിക്കാൻ പാടുണ്ടായിരുന്ന അങ്ങനെ?
അല്ല, ഇതിപ്പോൾ കേരളത്തില് അദ്ദേഹം വന്നു, അദ്ദേഹത്തിന്റെ നിലപാട് വ്യക്തമാക്കി ഇന്ത്യ മുന്നണിക്ക് വേണ്ടിയാണ് വോട്ട് ചോദിച്ചത്. സാധാരണ രീതി നമുക്കറിയാവുന്ന പോലെ സ്ഥാനാർത്ഥിയുടെ പേര് പറയും, ചിഹ്നം പറയും, ചേർത്ത് പിടിക്കും, അഭിവാദ്യം ചെയ്യും. അതൊന്നും ചെയ്തിട്ടില്ല. അതിൽ നിന്നൊക്കെ വളരെ വ്യക്തമാണ്, ജനങ്ങൾക്കത് മനസ്സിലായിട്ടുമുണ്ട്.
രാഹുൽ ഗാന്ധിയുടെ രാഹുൽ ഗാന്ധിയുടെ സഹായം വേണം.
എന്തോ ഇവിടെ LDF എന്നുള്ളതല്ല, ഇവിടെ ജയിക്കണമെന്നുണ്ടെങ്കിൽ എല്ലാ വോട്ടർമാരുടെ സഹായം വേണം.
എന്നാലും രാഹുൽ ഗാന്ധി തേടുകയാണ്.
ഇത് ഞാൻ പറഞ്ഞല്ലോ, എല്ലാ ജനാധിപത്യ വിശ്വാസികളും മതേതരത്വം കാത്തു സംരക്ഷിക്കുന്നതുമായ ജനവിഭാഗത്തിന്റെ വോട്ടർമാരുടെ സഹായം വേണം, അതിന് സംശയമില്ല. അതുകൊണ്ട് തന്നെയാണ് ഞാൻ പറഞ്ഞത്, ഇവിടുന്ന് ജയിച്ചു പോകുന്ന ഒരാള് അത് BJPയുടെ അക്കൗണ്ട് തുറക്കാൻ വേണ്ടിയുള്ള ആളാകാൻ പാടില്ല. അതിന്റെ നിർബന്ധ ബുദ്ധി അദ്ദേഹത്തിനുണ്ട്.
അല്ല,
ഈ രാഹുൽ ഗാന്ധി ബോധപൂർവ്വം പറഞ്ഞാണോ? ബോധപൂർവ്വം തന്നെ പറഞ്ഞു.
അതിപ്പോ അതെനിക്ക് അറിഞ്ഞൂടാ, അദ്ദേഹത്തിനോട് തന്നെ ചോദിച്ചാൽ പറ്റത്തുള്ളൂ.
ഫ്രാൻസിസ് ജോർജിനെ കുറ്റം പറയാൻ കേരള കോൺഗ്രസ് നിങ്ങൾ ഈ കേരള കോൺഗ്രസിന് എന്താണ് അവരുടെ അർഹതയുള്ളത്? നിങ്ങൾ പാർട്ടിമാർ കൂറുമാറി വന്നത് ആ ഒപ്പം വന്ന MP അന്ന് മന്ത്രി സ്ഥാനം പോലും രാജിവെച്ചു.
ജി, ആ മൊബൈലും തന്നു. ഇതുവരെ താങ്കൾക്ക് മനസ്സിലായില്ല എന്ന് പറയുന്നതിൽ ഞങ്ങൾക്കൊരു കുറ്റബോധമുണ്ട്. കാരണം ഇത് മാധ്യമങ്ങളോട് പറഞ്ഞതാ.
എന്ന തീരുമാനമാണ് ഞങ്ങൾ എടുത്തിരിക്കുന്നത്.
ഇത് ഇത്
ആരെ UDF ഞങ്ങൾ പുറത്താക്കിയിട്ടില്ല. നിങ്ങൾ മാധ്യമങ്ങൾ തെറ്റിദ്ധരിച്ച് എഴുതുകയാണ്.
ഇത്
ഞാൻ പറഞ്ഞത് മുന്നണിയിൽ തുടരാൻ അർഹതയില്ല. അതാണ്.
നിങ്ങൾക്ക് UDF.
എഴുതി കാണിക്കുന്നത് വായിക്കണം.
കേരള കോൺഗ്രസ് ജോസ് കെ മാണി വിഭാഗത്തിന് UDFിൽ തുടരാൻ അർഹതയില്ല എന്നതാണ് UDF നേതൃത്വമെടുത്ത തീരുമാനം.
എല്ലാം മൊബൈലിലും.
UDFിന്റെ ഇനിയും അങ്ങോട്ടുള്ള UDFിന്റെ യോഗത്തിൽ നിന്നും ശ്രീ ജോസ് കെ മാണി വിഭാഗത്തെ മാറ്റി നിർത്താൻ തീരുമാനിച്ചിരിക്കുന്നു.
അപ്പൊ ഇത് ഇവിടെയുള്ളവർക്ക് എല്ലാവരും അത് കേട്ടതാണ്. ഇത് എന്നോട് പറഞ്ഞതല്ല, ഇത് ഞങ്ങളോട് പറഞ്ഞതല്ല, ഇത് മാധ്യമ പ്രവർത്തകരോട് പറഞ്ഞതാണ്. അപ്പോൾ ഇതിലൊരു തെറ്റിദ്ധാരണ ഉണ്ടാക്കുവാന് ഏതൊക്കെയാലും ആരെങ്കിലും നേതാക്കന്മാർ ശ്രമിക്കുന്നുണ്ടെങ്കിൽ ജനങ്ങൾക്ക് ഇതൊക്കെ തിരിച്ചറിയാം. അത് അത്രേ ഉള്ളൂ.
ഇന്നൊരു പുതിയ കേരള കോൺഗ്രസിലൂടെ വന്നിരിക്കുകയാണ്. എങ്ങനെയാണ് അതിനെ കാണുന്നത്? സജീവ് മഞ്ഞക്കടമ്പിൽ.
അപ്പൊ ഞാൻ അദ്ദേഹം UDFന്റെ ജില്ലാ ചെയർമാനായിരുന്നു. ഒരു രാഷ്ട്രീയ പ്രസ്ഥാനത്തിന്റെ ജോസഫ് ഗ്രൂപ്പിന്റെ അദ്ദേഹത്തിന്റെ ജില്ലാ പ്രസിഡന്റ് ആയിരുന്നു. അദ്ദേഹം വിട്ടുപോയപ്പോൾ അതിന് ഉത്തരം പറയേണ്ടത് അത് ശ്രീ PJ ജോസഫാണ്. UDFനോടുള്ള മറുപടി കൊടുക്കേണ്ടതും അത് ശ്രീ PJ ജോസഫാണ്. അപ്പോൾ അദ്ദേഹം വിട്ടുപോയപ്പോൾ അതിന്റെ പിന്നിൽ കേരള കോൺഗ്രസ് ആണെന്ന് പലരും പറഞ്ഞു. ഇപ്പോൾ കൃത്യമായി വ്യക്തമായല്ലോ.
അല്ല, ഇതിന് മറുപടി പറയേണ്ട, സജിയുടെ വിഷയത്തിൽ മറുപടി പറയേണ്ടെന്നൊരു തീരുമാനം ഇപ്പം ജോസഫ് ഗ്രൂപ്പ് എടുത്തിരിക്കുന്നത്.
ഈ ഒരു കാര്യം, മാണിസാറിന്റെ പടം ഉപയോഗിക്കുന്നു.
നമ്മൾ വിളിച്ചപ്പോൾ
അവർക്ക് എന്ത് മറുപടി പറയാൻ പറ്റും? എന്ത് മറുപടി പറയാൻ പറ്റും? ഒരു മറുപടിയും പറയാൻ പറ്റില്ല.
ഇല്ല.
ഇനിയും പലരും പോകും. ഞാൻ പറയുന്നു, ഇനിയും പലരും പോകും.
ഈ മാണി സാറിന്റെ ചിത്രം ഉപയോഗിക്കുന്നുണ്ട് സജീവ് മഞ്ഞക്കടമ്പിൽ CM സാറിന്റെ. എങ്ങനെയാണ് അതിനെ?
ഞാൻ ഈ പറയുന്നത് അദ്ദേഹം ചില തീരുമാനങ്ങൾ എടുത്തു. അദ്ദേഹം ചില, ഞാൻ എന്നോട് ചോദിച്ചു അല്ലേ, അത് നിങ്ങൾ എടുക്കുമോ അല്ല എന്താ? ഞാൻ പറഞ്ഞു അദ്ദേഹത്തെ തീരുമാനം ആദ്യം പറയട്ടെ, അത് പറഞ്ഞതിന് ശേഷം എന്താണ് ഞങ്ങളുടെ അഭിപ്രായം പറയാം.
ഈ പൊളിറ്റിക്കൽ ക്യാപ്റ്റൻ ആണെന്ന് പറഞ്ഞത് അങ്ങനെയൊക്കെ വിശേഷിപ്പിക്കണമായിരുന്നു എന്നൊരു തോന്നലുണ്ട്.
അത് അദ്ദേഹമായിരുന്നല്ലോ. ജോസഫ് ഗ്രൂപ്പിന് ഇന്നിപ്പം കേരള ഇവിടെ കോട്ടയം ലോക്സഭാ മണ്ഡലത്തിൽ ആരാ ഉള്ളത് പറഞ്ഞോട്ടെ. നമുക്ക് ജനപിന്തുണയും കൂടെ വേണ്ടേ? അപ്പോൾ അതിനകത്ത് അതിനെ ആ പറഞ്ഞ പ്രസ്ഥാനത്തിന് വേണ്ടി ഒരു ജില്ലാ പ്രസിഡന്റ് ആക്കി കഴിയുമ്പോൾ ഏറ്റവും കൂടി ഓടി നടന്നത് ആ പ്രസ്ഥാനത്തിന്റെ ക്യാപ്റ്റനായിട്ട് അദ്ദേഹം ഉണ്ടായിരുന്നു. അതാണ് പോയത്.
ഈ കേരളത്തിൽ ഇന്ത്യ മുന്നണി ഇതുണ്ടോ? രണ്ട് കൂട്ടുകാരും പ്രവർത്തിക്കുന്നുണ്ടോ? അതോ LDF മാറി നിൽക്കുന്ന പോലെ പിണറായി വിജയന്റെ അതേ നിലപാടാണ് താങ്കൾക്ക് അതിന്റെ മണ്ഡല കമ്മിറ്റി ഭാഗത്ത്?
ഇന്ത്യ മുന്നണിയുടെ ലക്ഷ്യം എന്താണ്? വർഗീയ ഫാസിസ്റ്റ് പ്രവർത്തനങ്ങൾ ഉണ്ടാകാൻ പാടില്ല. ഇന്ന് BJP അധികാരത്തിലിരിക്കുന്ന BJPയെ താഴെ ഇറക്കണമെന്നുള്ളതാണ്. ആ ലക്ഷ്യത്തോടു കൂടിയാണ് ഇടതുപക്ഷം മുന്നോട്ട് പോകുന്നത്. അതിനോടൊപ്പമാണ് ഞങ്ങളെല്ലാവരും.
ആ.